പത്തിയൂർ പഞ്ചായത്ത് ഹൈസ്‌കൂളിൽ സ്‌കൂൾ ഒളിമ്പ്യാഡ് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർ പഞ്ചായത്ത് ഹൈസ്‌കൂളിൽ സ്‌കൂൾ ഒളിമ്പ്യാഡ് സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ് മിസ്സസ് ബീന കെയുടെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
വർണ്ണമനോഹരമായ രീതിയിൽ സംഘടിപ്പിക്കുവാൻ നമുക്ക് കഴിഞ്ഞത്. മൂന്ന് ഹൗസായി തിരിച്ച് ഇന്നിവിടെ ഈ മീറ്റ് സംഘടിപ്പിക്കുമ്പോൾ ഓരോ ഐറ്റത്തിലും തിളക്കമാർന്ന മത്സരം നടത്തിക്കൊണ്ട് നല്ല മിടുക്കന്മാരും മിടുക്കികളും ഉന്നത വിജയം നേടുന്നതിന് എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുകയാണ്. വിജയികൾ മാത്രമല്ല മിടുക്കന്മാരെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു മത്സരമുണ്ടാകണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് പരാജിതരുടെയും ഒരു പങ്ക് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും കരുത്താർജിത മത്സരങ്ങളാണ് സ്പോർട്സ് രംഗത്തുണ്ടാകുന്നത്. നിങ്ങൾ ഒളിമ്പിക്സിലും മറ്റും ശ്രദ്ധിച്ചു കാണും. കായികമായ അത്തരം മത്സരങ്ങളിൽ അല്ലെന്നുണ്ടെങ്കിൽ അത്തരപരമായിട്ടുള്ള കടുത്ത മത്സരത്തിൽ പോലും പരസ്പര വിദ്വേഷത്തിൻ്റെയോ ശത്രുതയുടെയോ പാത വെടിഞ്ഞുകൊണ്ട് സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഊഷ്മളമായ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ചുകൊണ്ടാണ് സ്പോർട്സ് രംഗം നിലനിൽക്കുന്നതെന്ന് നമുക്കറിയാം. തീർച്ചയായിട്ടും ഈ മത്സരത്തിലും അതുതന്നെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പത്തിയൂർ ഹൈസ്കൂളിനെ സംബന്ധിച്ച് പറയുമ്പോൾ അഭിമാനകരമായ നേട്ടങ്ങളുടെ പടവുകൾ ചവിട്ടിക്കയറിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. സ്പോർട്സ് രംഗത്ത് വലിയ മുന്നേറ്റമാണ് നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ മറ്റ് മത്സരങ്ങളിലും ഹോക്കി അടക്കമുള്ള കാര്യങ്ങളിൽ സംസ്ഥാന നിലവാരത്തിലേക്ക് എത്തുവാൻ നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് അഭിമാനകരമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ ഈ സ്പോർട്സ് മീറ്റ് തീർച്ചയായിട്ടും നമ്മുടെ സ്കൂളിനെ വലിയ ഉന്നതിയിലെത്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സബ് ജില്ലാ തലത്തിലുള്ള സ്പോർട്സ് മീറ്റ് നമ്മുടെ സ്കൂളിൽ തന്നെയാണ് നടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അതിന് ആതിഥേയത്വം വഹിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ സ്കൂളിലെ മിടുക്കന്മാരും മിടുക്കികളും കൂടുതൽ തൽപരരായി മുന്നോട്ട് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കിരൺ ഡി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ കോച്ചും നിരവധി അംഗീകാരം ലഭിച്ച ആളുമായ രശ്മി രാജീവ് മുഖ്യാതിഥിയായി. മാർച്ച് പാസ്റ്റിൽ ജില്ലാ പഞ്ചായത്ത് അംഗവും ചീഫ് ഗസ്റ്റും സല്യൂട്ട് സ്വീകരിച്ചു. കെ ജി സന്തോഷ് പതാക ഉയർത്തി. മുഖ്യാതിഥി ദീപശിഖ കൊളുത്തി. പത്തിയൂർ യു ഐ ടി പ്രിൻസിപ്പൽ സന്തോഷ്, കായിക അധ്യാപകൻ സന്ദീപ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി സിമ്മി ഷാജി നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കായിക മത്സരങ്ങൾ നടന്നു. റെഡ്, ബ്ലൂ, ഗ്രീൻ ഹൗസുകളിലായി വിദ്യാർത്ഥികളെ തിരിച്ചായിരുന്നു മത്സരം.